ഞങ്ങളുടെ പണിക്കാരെ വിളിച്ചു. ഒരു നൂറ് പേരെന്ന് പറഞ്ഞപ്പോൾ അഞ്ഞൂറ് പേരാണ് വന്നത്. കാരണം കരുവാരകുണ്ടിൻ്റെ അത്രയ്ക്ക് പട്ടിണിയായിരുന്നു.
ഉം.
ആ പാലം തീർത്തത് നമ്മൾ മൂന്ന് മാസം കൊണ്ടാണ്.
ഉം.
എഴുപത്തെട്ട് ദിവസം കൊണ്ടാണ് ഞങ്ങൾ ആ പാലം തീർത്തത്. ആ മൂന്ന് സ്പാന് എവിടെ തീരും? ഏ ഗവൺമെൻറ് ഫിഫ്റ്റി പെർസെൻറ്റ്, പഞ്ചായത്ത് ഇരുപത്തഞ്ച് ശതമാനം, നാട്ടുകാർ ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ള വ്യവസ്ഥയിലായിരുന്നു ആ പാലം പണി തുടങ്ങിയത്.
അതിന് ഉവ്വ.
പിന്നെ സൂപ്പർവിഷൻ ഞങ്ങളാണ് നോക്കിയത്. ഞാൻ മൗലവി നമുക്ക് ഫുൾ സപ്പോർട്ട് തന്നിട്ടുണ്ട്, ആദ്യം തൊട്ട് അവസാനം വരെ തന്നിട്ടുണ്ട്.
ഇല്ലേ അങ്ങനെ?
കാരണം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആ കപ്പലാന്തോട്ടത്തിൻ്റെ അവിടെ റോഡ്, നമ്മൾ റോഡ് വീതി കൂട്ടിയപ്പം മൗലവിയോട് പോയി ഈ സ്ഥലം ചോദിച്ചപ്പം നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു.
ആ ഹാ
അപ്പോൾ ഞാൻ എത്ര രൂപ തരണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടി നിങ്ങൾക്ക് സ്ഥലം പോരെ, നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു.
ആവശ്യമുള്ളത് വെട്ടിയെടുക്കാം.
അന്ന് ആ സമയത്ത് മാണി സാറും ജോസഫും കൂടെ തെറ്റി.
ഉം.
ഏ അപ്പം ചേരിക്കാർ മുഴുവൻ തൊടുപുഴയും ജോസഫ് ഗ്രൂപ്പും കൽക്കുണ്ടെല്ലാം മാണി ഗ്രൂപ്പും.
അതെ അതെ. ഓ
ഏ അപ്പം പിന്നെ കുറേ കോൺഗ്രസ്സുകാരുമുണ്ട്. എനിക്ക് മുസ്ലിംസിൻ്റെ ഇടയിൽ കരുവാരക്കുണ്ടി നല്ല സ്വാധീനമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോഴും എല്ലാ ആഴ്ചയിലും ഞാൻ സർക്കാരിനെ അപേക്ഷിച്ചിരിക്കും എൻ്റെ സ്ഥലത്തിൻ്റെ ന്യായവില കൂട്ടിത്തരാനായിട്ട്. കാരണം എന്നാ അറിയാമോ, ഉണ്ടായിരുന്ന അറിയാവുന്ന ആൾക്കാർ ടി കെ ഹംസ മരിച്ചുപോയി, ഔളപ്പാജി, പിന്നെ കല്ലായി നാണി എൻ്റെ വലിയ ഫ്രണ്ടായിരുന്നു.
ഉം. ഉം. മരിച്ചു. മലപ്പുറത്തുള്ളവർ സ്നേഹം മാത്രമാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾക്കും അവരോട് സ്നേഹം മാത്രമാണുള്ളതും. ആനത്താനം എസ്റ്റേറ്റിന്റെ ഉടമയായ കെ കെ ജോസ് ഇന്ന് കെ ന്യൂസിനൊപ്പം. താമസിക്കുന്നത് എവിടെയാണ്?